Hi all, എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ അടിപൊളി feeding frock നൈറ്റീസിൻ്റെയും നോർമൽ frock നൈറ്റീസിൻ്റെയും കളക്ഷൻസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ കളേഴ്സിലും പ്രിൻസിലുമാണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യണം. അപ്പോൾ ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഈ കാണുന്ന എല്ലാ feeding ഫ്രോക്സിൻ്റെ കളക്ഷൻസാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിൻ്റാണ്. നല്ല കളറുകളിലാണ് ഇത് വന്നിട്ടുള്ളത്. ഒരു ഹൈ നെക്കാണ് കൊടുത്തിട്ടുള്ളത്. എൽബോ വിത്ത് പഫ് സ്ലീവ് ആണ് നമ്മളിതിന് ചെയ്തിട്ടുള്ളത്. ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് കൊടുത്തിട്ടുണ്ട്. ഫ്രീ സൈസാണ് വരുന്നത്. ഡബിൾ എക്സൽ വരെ യൂസ് ചെയ്യാൻ പറ്റും. നല്ല അടിപൊളി കളേഴ്സും പ്രിൻസുമാണ്. ഇതാണ് ഇതിൻ്റെ മോഡൽ പിക്ക് വരുന്നത്. അടുത്ത നമുക്ക് കാണാൻ പോകുന്നത് ഇതുപോലത്തെ ഒരു ചെറിയ പ്രിൻ്റാണ് വരുന്നത്. ഇതും നമുക്ക് ഫീഡിങ്ങിൻ്റെ ഫ്രോക്സ് ആണ്. ടു സൈഡ് സിബാണ് ഇതിനെല്ലാം തന്നെ കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് പുറത്ത് പോകുമ്പോഴൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി feeding ഫ്രോക്സ് ആണ്. അപ്പം ഇതിൻ്റെ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. ഇതും ഫ്രീ സൈസാണ് വരുന്നത്. ഡബിൾ എക്സൽ വരെ യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ മോഡൽ പിക്കാണ് ഈ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന ഇതുപോലത്തെ ഒരു പ്രിൻ്റാണ്. ഇതും ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതും ഫ്രീ സൈസാണ് വരുന്നത്. ഡബിൾ എക്സൽ വരെ യൂസ് ചെയ്യാൻ പറ്റും. ചെറിയ പഫ് കൊടുത്തിട്ടുള്ള എൽബോ സ്ലീവാണ് വരുന്നത്. ഹൈ നെക്കാണ്. ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഫ്രോക്കാണ് ഇത്. നമ്മൾ പുറത്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല cotton മെറ്റീരിയലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ മോഡൽ പിക്കാണ് നമ്മളിപ്പോൾ കൊടുത്തിട്ടുള്ളത്. അടുത്തത് കാണിക്കുന്നതും നല്ലൊരു പ്രിൻ്റാണ്. നല്ല കളറുകളിലുമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ കാണിക്കുന്ന ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. ഹൈ നെക്കാണ് കൊടുത്തിട്ടുള്ളത്. ചെറിയ പഫും എൽബോ സ്ലീവും കൊടുത്തിട്ടുണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ മോഡൽ പിക്ക് വരുന്നത്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ നോൺ feeding frock നൈറ്റിയാണ്. ഇതിന് നമ്മളൊരു വീനെക്കാണ് കൊടുത്തിട്ടുള്ളത്. ഡ്രേപ്ഡ് സ്ലീവാണ് ഇതിന് വരുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് കൊടുത്തിട്ടുണ്ട്. പ്യുവർ cotton മെറ്റീരിയലാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ കളറും പ്രിൻറ്റുമാണ് വരുന്നത്. മോഡൽ പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നതും ഒരു നോൺ feeding ഫ്രോക്കാണ് വരുന്നത്. ഇതും നല്ല കളേഴ്സിലാണ്. ഇതിൻ്റെ മോഡൽ പിക്ക് ഇതാണ്. Forty seven inch length draped സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്താണ് വരുന്നത്. എല്ലാം തന്നെ പ്യുവർ cotton മെറ്റീരിയലും പെർഫെക്റ്റ് സ്റ്റിച്ചിങ്ങിലുമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, ഏതെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ പുതിയ പുതിയ കളക്ഷൻസ് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.